من عندي أمثال الشيخ أبي بكر بن أحمد ومشايخه وسلاسل إسنادهم،
ഷെയ്ഖ് അബൂബക്കർ അവറുകളുടെയും അതുപോലുള്ള പണ്ഡിതന്മാരുടെയും അവരുടെ സനദുകൾ മുഖേനയാണ് നാം കണ്ണിചേരുന്നത്.
ومن وجد هو باق عندكم من المتصلين بذلك السند وأولئك الشيوخ.
ആ സനദുമായും ആ മശായിഖന്മാരുമായും നിങ്ങളിലേക്ക് കണ്ണി ചേർക്കപ്പെട്ട ഓരോരുത്തരിലൂടെയുമാണ് നാം ചേരുന്നത്.
فاجتمعتم وعملتم ما علمتم على يد سيدنا رسول الله،
നിങ്ങൾ ഒരുമിച്ച് കൂടി മുത്തുനബിയിൽ നിന്ന് നിങ്ങൾ കേട്ടുപഠിച്ച കാര്യങ്ങൾ ഇവിടെ പ്രവർത്തിച്ച് നിങ്ങൾ കാണിച്ചു.
ومع ذلك تذاكرتم في واجباتكم ومهماتكم،
അതോടൊപ്പം നിങ്ങൾ പരസ്പരം സഹകരിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും നിങ്ങളുടെ ബാധ്യതകൾ നിറവേറ്റുകയും ചെയ്തു.
وتحركت نيات للعمل بطاعة الله وللإنفاق في سبيل الله،
അള്ളാഹുവിന്റെ മാർഗത്തിൽ സേവനം ചെയ്യാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കാനുമുള്ള നിയ്യത്തുകൾ നിങ്ങൾ വെച്ചു.
وكل تلكم مواهب من الوهاب
അതെല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഔദാര്യം മാത്രമാണ്.
تنفتح بها أبواب بعد أبواب،
അതുകൊണ്ട് വാതിലുകൾ ഒന്നിനു ശേഷം മറ്റൊന്നായി തുറക്കപ്പെടും.
وتندفع بها البلايا والشدائد والأوصاب.
ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുകൊണ്ട് തടയപ്പെടും.
فاحمدوا الله الذي جمعكم
നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു.
وأروه من قلوبكم ما يزداد به رضا عنكم،
നിങ്ങളെക്കുറിച്ചുള്ള തൃപ്തി അള്ളാഹുവിനുണ്ടാകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
أن يكون كل واحد منكم خادما لله ورسوله موفيا بعهد الله في تزكية نفسه وإصلاح أسرته وأهل بيته.
നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിന് വഴിപ്പെടുന്നവരും സ്വന്തത്തെയും കുടുംബത്തെയും ബന്ധത്തെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചലിപ്പിക്കുന്നവരും അള്ളാഹുവിന്റെ ദീനിന്റെ സേവകരുമായി മാറാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
يحرص على ما تيسر له من علم الشرع المصون الذي به رفعة الدرجات،
കഴിയാവുന്ന അത്രയും അറിവ് നേടാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതുകൊണ്ടാണ് വിജയവും ഉയർച്ചയും.
وتعظيمه وتعظيم أهله، ومن يعظم شعائر الله فإنها من تقوى القلوب.
ഇൽമിന്റെ അഹ്ലുകാരെ സ്നേഹിക്കുന്നതും ആദരിക്കുന്നതും അത് ഹൃദയത്തിന്റെ തഖ്വയുടെ ഭാഗമാണ്.
وأن يقوي محبة الله ورسوله في قلوب أهل بيته وأسرته وأصحابه ومن يجالسه،
നബിതങ്ങളോടുള്ള സ്നേഹം കുടുംബത്തോടുള്ള സ്നേഹവും അവരോട് ചേർന്ന് നിൽക്കുന്നവരോടുള്ള സ്നേഹവുമാണ്.
وأن لا يخلي يومه عن تأمل لكتاب الله ولو صفحات معدودة،
ഒരു ദിവസവും ഒരൽപ്പം പേജുകളെങ്കിലും ഖുർആനിൽ നിന്ന് ഓതാത്തത് നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല.
وأن يتعلق بذكر الله في دخوله وخروجه ونومه ويقظته وأخذه وعطائه.
ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അനക്കത്തിലും അടക്കത്തിലുമുള്ള ദിക്റുകൾ നിങ്ങൾ മറന്നുപോകാൻ പാടില്ല.
أروا الله من قلوبكم ما يرضيه ويرضي رسوله.
നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും തൃപ്തിപ്പെടുന്ന കാര്യങ്ങളാണ് പുറത്തു വരേണ്ടത്.
فهو الذي يقبل على من أقبل عليه.
അള്ളാഹുവിലേക്ക് തിരിയുന്നവരിലേക്ക് അവൻ ഇങ്ങോട്ട് കാരുണ്യം കൊണ്ട് തിരിയുന്നതാണ്.
ومن فتح على نفسه باب نية حسنة فتح الله له 70 بابا من أبواب التوفيق.
ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിയ്യത്ത് വെച്ചാൽ അള്ളാഹു തആല അവന്റെ സൗഭാഗ്യത്തിന്റെ 70 കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്.
وهو القائل: من تقرب إلي شبرا تقربت إليه ذراعا،
അവനാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു ചാൺ എന്നോടടുത്താൽ ഒരു മുഴം അങ്ങോട്ടടുക്കും എന്ന്.
ومن تقرب إلي ذراعا تقربت إليه باعا،
ഒരു മുഴം അടുത്താൽ ഒരു മാറ് അങ്ങോട്ടടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ومن أتاني يمشي أتيته هرولة.
നടന്നു വന്നാൽ ഓടിവരും എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്.
ما أعظمه من إله،
എന്തൊരു വലിയ കാരുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ما أكرمه وأسخاه،
എന്തൊരു വലിയ ഔദാര്യവാനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല.
ما أعجب فضله وعطاه.
അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ദാനവും എത്രമാത്രം വിശിഷ്ടമാണ്.
إنه الله أيها الأحباب،
അള്ളാഹു, അതാണ് അള്ളാഹു മക്കളെ മനസ്സിലാക്കൂ.
إنه الله أيها الأحباب،
അതാണ് അള്ളാഹു മക്കളെ, നിങ്ങളത് മനസ്സിലാക്കൂ.
إنه رب الأرباب،
അവനാണ് റബ്ബായ ഏറ്റവും വലിയ റബ്ബ് അള്ളാഹുവാണ്.
إنه منشئ السحاب،
അവനാണ് ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്.
إنه مسبب الأسباب،
അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളുടെയും കാരണക്കാരൻ.
إنه هازم الأحزاب،
അള്ളാഹു തആലയാണ് എല്ലാ സൈന്യങ്ങളെയും സൃഷ്ടിക്കുന്നത്.
إنه ناصر محمد سيد الأحباب،
ആരംഭ റസൂലുള്ളാഹി തങ്ങളെ സംരക്ഷിക്കുന്നത്, സഹായിക്കുന്നത്, ആ ദീനിനെ സംരക്ഷിക്കുന്നത് അള്ളാഹുവാണ്.
إنه رب العرش العظيم،
അള്ളാഹു റബ്ബുൽ അർശിന്റെ അളീമായ റബ്ബാണ്.
إنه الذي لا إله سواه
അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനും ഇല്ല, അങ്ങനത്തവനാണ്.
ولا معبود بحق إلا إياه.
അവനെ അല്ലാതെ കൃത്യമായി ആരാധിക്കാൻ ആരെയും പറ്റില്ല, അങ്ങനത്തവനാണ്.
أنتم بين يديه
അവന്റെ മുന്നിലാണ് നിങ്ങളുള്ളത്.
وهو ينظر إلى قلوبكم
അവൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു.
وإلى محبتكم له ولرسوله
നിങ്ങൾ അള്ളാഹുവിനോടും റസൂലിനോടും കാണിക്കുന്ന സ്നേഹത്തെ അവൻ കാണുന്നു.
وإلى مجمعكم ومن فيه من أهل الظاهر والباطن
നിങ്ങളുടെ ഈ സദസ്സിനെയും ഇവിടെ ഒരുമിച്ച് കൂടിയ ആന്തരികവും ബാഹ്യവുമായ മഹത്വമുള്ളവരെയും അവൻ കാണുന്നുണ്ട്.
ومن الملائكة والأرواح الطاهرة.
മലക്കുകളും വലിയ അർവാഹുകളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
فما أعجب هذه الساعة،
എന്തൊരു ഉത്തമമായ സമയമാണിത്.
وما أكرم المتنزل في هذه الساحة.
ഇവിടെ ഒരുമിച്ച് കൂടിയവർ എത്ര ഭാഗ്യവാന്മാരാണ്.
إنكم بين يديه، إنه المطلع على ما في قلوبكم.
നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിലാണ്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതാണ്.
استجبتم لندائه
അള്ളാഹുവിന്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്തിട്ടുണ്ട്.
ولبيتم خاتم أنبيائه،
ആരംഭ റസൂലുള്ളാഹി തങ്ങളുടെ പ്രബോധനം നിങ്ങൾ അനുസരിച്ചിട്ടുണ്ട്.
واجتمعتم متوجهين إليه،
നബിതങ്ങളിലേക്കും തിരിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
فله الحمد وله المنة.
അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും, അവനാണ് എല്ലാ ഔദാര്യവും.
يا ربنا لك الحمد كما ينبغي لجلال وجهك
യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗീ ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്
ولعظيم سلطانك، سبحانك لا نحصي ثناء عليك،
സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക
أنت كما أثنيت على نفسك.
അൻത കമാ അസ്നൈത അലാ നഫ്സിക്.
وها نحن نتوجه إليه
എല്ലാവരും കൈയുയർത്തി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക.
وندعوه ونسأله ونطلبه ونرجوه ونؤمله، متذللين لعظمته،
നാം ചോദിക്കുന്നു, അള്ളാഹുവിനോട് തേടുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിൽ പ്രതീക്ഷിക്കുന്നു, അള്ളാഹുവിന്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിന്റെ മഹത്വത്തിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട്,
خاضعين لجلاله، موقنين أن الأمر كله بيده
എല്ലാം അവന്റെ കയ്യിലാണെന്ന് ഉറപ്പിച്ചുകൊണ്ട്, അവനിലേക്കാണ് നമ്മുടെ മടക്കമെന്ന് ഉറച്ചുകൊണ്ട്
والمرجع إليه. فقولوا جميعا: يا ربنا،
എല്ലാവരും ഒന്നിച്ചു പറയുക, യാ റബ്ബന, യാ റബ്ബന, യാ റബ്ബന, യാ റബ്ബന, യാ അല്ലാഹ്,
يا ربنا، يا ربنا، يا ربنا، يا ربنا، يا الله، يا الله، يا الله، أقبل بوجهك الكريم علينا، أقبل بوجهك الكريم علينا يا ربنا، أقبل بوجهك الكريم علينا وعاملنا بلطفك الجميل.
യാ
أنت الذي وعدت من اجتمع على ذكرك يريدون وجهك أن يناديهم مناد أن قوموا مغفورا لكم قد بدلت سيئاتكم حسنات. أنت الذي وعدت من اجتمع على ذكرك أن تحفهم بملائكتك إلى السماء، وأن تخاطبهم كيف وجدتم عبادي، وأن تقول إني أشهدكم أني قد غفرت لهم. وإذا قال ملك إلا فلان عبد خطأ ما جاء للذكر وإنما جاء لحاجة فحضر معهم، قلت أنت في عظمتك وله قد غفرت. هم القوم لا يشقى بهم جليسهم. ربنا آتنا ما وعدتنا على رسلك، ربنا آتنا ما وعدتنا على رسلك.
ആമീൻ.
قال نبيك فيما روى الإمام مسلم في صحيحه: لا يقعد قوم يذكرون الله تعالى إلا نزلت عليهم السكينة وغشيتهم الرحمة وحفتهم الملائكة وذكرهم الله في من عنده. إلهنا ما أعجب ذكرك، ما أعجب تفضلك على عبيدك.